Hi hello welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ള നല്ല സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു ഡെയിലി വെയർ കുർത്തി കളക്ഷൻസുമായിട്ടാണ്. അതും നല്ല Cotton ഫാബ്രിക്കിലായിട്ട് വരുന്നത്, Pure Cotton ഇലാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ giveaway നടക്കുകയാണ്. രണ്ട് giveaway ആട്ടോ നടക്കുന്നത്. giveaway യുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ എന്താ പറയുക giveaway വിന്നേഴ്സിനെ തെരഞ്ഞെടുത്തൊരു വീഡിയോ ഉണ്ട് കഴിഞ്ഞ മന്തിലെ. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി കഴിഞ്ഞാൽ അതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയ ശേഷം എല്ലാവരും giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. ഈ മന്ത് എൻഡിലായിരിക്കും നമ്മൾ giveaway വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുക. അപ്പോൾ സമയം കളയാതെ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ള നല്ല Pure Cotton ഇൽ വരുന്ന അടിപൊളി Side Slitted ഇൽ വരുന്ന കുർത്തി കളക്ഷൻസുമായിട്ടാട്ടോ. രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു ബേബി ബ്ലൂ എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ലൈറ്റ് ആയിട്ട് ഒരു ഷെയ്ഡാട്ടോ. അതിലേക്ക് നല്ല എന്താ പറയുക ചിക്കു ഷെയ്ഡിലുള്ള പ്രിന്റ്സ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ പ്രിന്റ് ആട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഡീറ്റെയിലിംഗ് വരുമ്പോഴത്തേക്കും നല്ല റൗണ്ട് നെക്കിൽ വന്നിട്ട് വി കട്ടിംഗ് ആണ് സെന്റർ പോർഷനിലായിട്ട് വരുന്നത്. ആ ഭാഗത്തായിട്ട് കൊടുത്തേക്കുന്നത് നല്ലൊരു എന്താ പറയുക നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക് ആണ്. അതിലേക്ക് നല്ലൊരു സ്റ്റിച്ച് പോലത്തെ ഒരു ഡിസൈനും വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് Pure Cotton ഫാബ്രിക് ആണ് വരുന്നത്. Side Slitted ആണ്. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. കുർത്തിക്ക് Cotton ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ക്ലോസർ വ്യൂ കാണിച്ചു തരാവേ. നെക്ക് ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല റൗണ്ട് നെക്കിൽ വന്നിട്ട് സെന്റർ പോർഷനിലായിട്ട് ഒരു വി കട്ടിങ് വരുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഇറങ്ങിയ നെക്കൊന്നും അല്ല കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെക്കാണ്. അതുപോലെ തന്നെ കൊടുത്തിരിക്കുന്ന ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ആ ഡിസൈൻ വരുമ്പോഴത്തേക്ക്. താഴേക്ക് വരുന്ന പ്രിന്റ് വരുന്നത് ഇങ്ങനെയാട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളി ഒരു കളറാട്ടോ വന്നിട്ടുള്ളത്. Side Slitted ആണ് വരുന്നത്. കുർത്തിക്ക് Cotton ലൈനിങ് ആട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളി കളറാണ്. നല്ലൊരു ബേബി ബ്ലൂ എന്ന് പറയുന്ന ഷെയ്ഡാട്ടോ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ വരുന്നത്. നല്ല അടിപൊളി പ്രിന്റും കളറും ആട്ടോ. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ക്രീം കളറും ഒരു ബ്രൗൺ കളറും കോമ്പിനേഷനിലാട്ടോ വരുന്നത്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല റൗണ്ട് നെക്കിൽ വന്നിട്ട് സെന്റർ പോർഷനിലായിട്ട് ഒരു വി കട്ടിങ് വന്നിട്ട് അവിടെ കൊടുത്തിട്ടുള്ള നല്ല ഡാർക്ക് ആയിട്ടുള്ള കോഫി ബ്രൗൺ ഷെയ്ഡാട്ടോ കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നല്ല ഒരു പ്രിന്റ്, നല്ലൊരു ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. താഴേക്ക് വരുന്ന പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ക്രീം ഷെയ്ഡിലേക്ക് നല്ല ബ്രൗൺ കളറിലെ പ്രിന്റ് ആട്ടോ വരുന്നത്. ഒരു നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. Side Slitted ആണ്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. Cotton ലൈനിങ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല സിമ്പിൾ ആയിട്ട് വരുന്ന കുർത്തിയാണ്. എന്നാൽ കംഫോർട്ട് എന്ന് വെച്ചാൽ നല്ല Cotton ഫാബ്രിക് ആട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ വരുന്നത്. ഈ ചൂടത്ത് യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള Cotton ഫാബ്രിക്കിലാണ് വന്നിട്ട് നല്ല Pure Cotton ആട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി രണ്ട് കളർ ഷെയ്ഡ്സും പ്രിന്റും ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ഡിസൈൻ അല്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് Medium, large, X L, double X L സൈസിലാണ് കുർത്തീസ് അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് Mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വിത്ത് free shipping. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് Cotton ഇൽ വരുന്ന കളക്ഷൻ മറ്റെവിടെയും കിട്ടത്തില്ല Mia Designs ഇലല്ലാതെ. അപ്പോൾ ഈ ഒരു കളക്ഷൻ ആരും മിസ് ചെയ്യരുത്, നല്ല വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ആരും മിസ് ചെയ്യരുത്. പുറത്ത് എവിടെ പോയാലും ഫൈവ് ഡബിൾ നയൻ എബോ വരുന്ന പ്രോഡക്റ്റ് ആണ് നമ്മൾ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അത് ഫ്രീ ഷിപ്പിങ്ങിലാണ് എത്തിക്കുന്നത്. അപ്പൊ ഈ ഒരു അവസരം ആരും മിസ് ചെയ്യരുത്, വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അടിപൊളി ഒരു കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.